നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി പക്കാവടയുടെ റെസിപ്പി വീഡിയോ. നിമിഷ നേരം കൊണ്ട് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പക്കാവട ഉണ്ടാക്കിയെടുക്കാം. ഒരു പാക്കറ്റ് വാങ്ങുന്ന ആ കാശുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരാഴ്ച ചായക്കൊപ്പം കഴിക്കാനുള്ള പക്കാവട ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പക്കാവട ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് നമുക്കിവിടെ ആദ്യം റെഡിയാക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർക്കുന്നുണ്ട്. അതിന് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്നൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് കടലമാവാണ് ഉപയോഗിക്കുന്നത്. ഈ കടലമാവ് നമ്മൾ എടുക്കുമ്പം നല്ല ഫ്രഷ് കടലമാവ് തന്നെ നോക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ പൊടികളെല്ലാം ഞാനൊരു അരിപ്പയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാം ചെറിയ തരികൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കാണിക്കുന്നത്. നമ്മൾ സേവാനാഴിയിലൂടെ നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പം വലിയ തരികളാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും നമുക്ക് പിഴിയാനായിട്ട്. രണ്ട് കപ്പ് കടലമാവിൻ്റെ കൂടെ ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടിയും കൂടെ കൂടി ചേർക്കുകയാണ്. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ ചേർക്കുന്ന ആ പൊടിയില്ലേ, ആ പൊടി തന്നെയാണ്. അത് വറുത്തതും വറുക്കാത്തതായാലൊന്നും കുഴപ്പമില്ല. ആ പൊടി തന്നെ ഞാൻ രണ്ട് കപ്പ് ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിന് എരിവില്ല, പക്ഷെ നല്ല കളറ് കിട്ടുന്നതാണ്. ഇവിടെ നമ്മൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ ഞങ്ങളിങ്ങനെ എരിവില്ലാത്ത രീതിയിൽ. ചിലവർക്ക് എരിവ് കഴിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ അതനുസരിച്ച് എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. ഇതിൻ്റെ കൂടെ ലേശം കായം കൂടെ കൂടി ഞാൻ തട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ കൂടി നമുക്കൊന്ന് അരിച്ചെടുക്കാം. എൻ്റെ കയ്യിലിരിക്കുന്നത് നല്ല ഫൈനായിട്ടുള്ള ഉപ്പാണേ. നിങ്ങളുടെ കയ്യിൽ അത്ര ഫൈനായിട്ടുള്ള ഉപ്പല്ല എങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കണം, നല്ലതാണ്. കണ്ടോ, ഇത്രയും പൊടികളാണ് നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു കണക്ക് നമുക്കറിയാലോ, അതുപോലെ ഉപ്പും കൂടെ കൂടി എടുത്ത് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ മിക്സിയിൽ വെളുത്തുള്ളിയുടെയും പെരുംജീരകത്തിൻ്റെയും കൂട്ട് ചെറുതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ആ വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് അരിപ്പയിലൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ആദ്യം നമുക്കിതെല്ലാം കൂടെ കൂടി ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. വെള്ളം എന്ന് പറയുമ്പോൾ ചൂടുവെള്ളമല്ല, നമ്മുടെ സാധാ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ആവശ്യമനുസരിച്ച് ബാക്കി വെള്ളം കൂടെ കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഈ പാത്രത്തിലിട്ട് ഫുള്ളായിട്ട് കുഴയ്ക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് വേറൊരു വലിയ പാത്രത്തിലേക്ക് ഞാൻ ഈ പൊടികളെല്ലാം കൂടി കൂടി തട്ടിയിട്ട് കൊടുക്കുകയാണ്. വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടെ കൂടി ഒഴിച്ച് കൊടുത്ത് ഞാനിത് കുഴച്ചെടുക്കുന്നുണ്ട്. ടോട്ടൽ എനിക്ക് ഈ ഫുള്ള് ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. ടോട്ടൽ രണ്ട് കപ്പ് വെള്ളമാണ് എനിക്ക് ഈ മാവ് കുഴച്ചെടുക്കാനായിട്ട് വേണ്ടി വന്നിട്ടുള്ളത്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ മാവിൻ്റെ പരിവാട്ടോ നമ്മുടെ ഈ മാവിനും വേണ്ടത്. ഈ അച്ച് ഉപയോഗിച്ചാട്ടോ നമ്മൾ പക്കാവട ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇടിയപ്പമൊക്കെ മേടിക്കണ ആ കൂട്ടത്തിൽ തന്നെ കിട്ടുന്നതാണിത്. ഇത് ഉപയോഗിക്കാറൊന്നുമില്ല, നമ്മളങ്ങനെ വല്ലപ്പോഴല്ലേ ഇത് ഉണ്ടാക്കത്തുള്ളൂ. നോക്കി അച്ഛൻ്റെ കോലമൊക്കെ നോക്കി.
ഇനി നമുക്ക് സേവാനാഴിയിലേക്ക് ഈ മാവ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പക്കാവട ഉണ്ടാക്കിയെടുക്കാം. ബാക്കി വരുന്ന മാവ് നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് വെക്കണം. കാരണം ഇതിന് തുറന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്തുള്ള ഈർപ്പെല്ലാം നഷ്ടപ്പെട്ടത് ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ കാണിക്കുന്നത്. ഈ സമയത്തിന് നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മുടെ പക്കാവടയുടെ മാവ് അതിൻ്റെ ഉള്ളിലേക്ക് സെറ്റാക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് മാവ് കരിഞ്ഞു പോകുന്നതാണ്. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, റിബൺ പോലെ അതിൻ്റെ മുകളിലേക്ക് എണ്ണ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുക്കണം. അടിഭാഗം ഏകദേശം വെന്തു എന്ന് തോന്നി കഴിയുമ്പോൾ നമുക്ക് വെന്തു നല്ല ഫ്രൈ ആയി കഴിഞ്ഞു എന്ന് തോന്നുമ്പോൾ നമുക്കിങ്ങനെ രണ്ട് തവി ഉപയോഗിച്ച് പതുക്കെ വേണം കേട്ടോ ഇങ്ങനെ മറിച്ചിടാൻ. അല്ലെങ്കിൽ തിളച്ച് കിടക്കുന്ന എണ്ണയാണ് നമ്മുടെ ദേഹത്തേക്ക് വീണ് നല്ല രീതിയിൽ പൊള്ളലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറിച്ചിടുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം. അതിനുശേഷം വീണ്ടും നമ്മൾ കുറച്ച് സമയം കൂടെ കൂടിയിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ രണ്ട് വശവും നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മാറുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം. കളറ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു കരിഞ്ഞ ടേസ്റ്റാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ വേറെ പണിയിലേക്കൊന്നും ഏർപ്പെടാണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ വേണം നമ്മൾ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഞാനിത് പാകത്തിനായോ എന്നറിയാൻ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയ പീസ് എടുത്തൊന്ന് കഴിച്ച് നോക്കും. അത് കഴിച്ച് നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് പാകത്തിനായി. അങ്ങനെയൊക്കെയാണ് ഞാൻ എല്ലാ ചിപ്സിൻ്റെയും പാകം നോക്കുന്നത്. അതായത് കണ്ടിട്ട് എനിക്ക് പാകമായി എന്നൊന്നും അറിയാനുള്ള അത്രയ്ക്കുള്ള കഴിവില്ല. ചില സമയത്ത് അതിൻ്റെ മറ്റേ ഏത്തക്ക ചിപ്സിൻ്റെയൊക്കെയാണ് കിലുങ്ങണ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ആ അത് ഏകദേശം പാകമായിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മുടെ പക്കാവട പാകമായിട്ടുണ്ട്. അത് ഞാനൊരു കണ്ണാപ്പിയിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം ബാക്കി ഇരിക്കണ മാവെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഈ പ്രൊസീജിയറിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ പക്കാവട എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുക്കുന്നത്. അതുകൂടാതെ വെളുത്തുള്ളി ഇങ്ങനെ ഞാൻ ഡയറക്റ്റായിട്ട് അരച്ച് ചേർക്കുകയല്ല ചെയ്തേക്കണേ. അതല്ലാതെ വെളുത്തുള്ളി ഇടാൻ താല്പര്യമുള്ളവർക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ കറിവേപ്പിലയുടെ മണം നമ്മുടെ പക്കാവടയ്ക്കൊക്കെ നല്ല പ്രത്യേക ഒരു ഫ്ലേവറാണ് നൽകുന്നത്. ഇതൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതിനൊന്നും അധികം സമയം വേണ്ടല്ലോ. കറിവേപ്പില അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തന്നെ ഇതുപോലെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ പക്കാവടയും കറിവേപ്പിലയും എല്ലാം കൂടെ കൂടിയ മിക്സ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ച് പൊടിച്ചെടുക്കാം. അതിന് എത്ര പെട്ടെന്നല്ലേ നമ്മൾ പക്കാവട ഉണ്ടാക്കിയത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൈസയ്ക്ക് നമുക്ക് വീട്ടിൽ ഒത്തിരി പക്കാവട ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞത്. നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. കടയിൽ നിന്ന് മേടിക്കുന്ന ചില പക്കാവടയ്ക്കൊക്കെ ഭയങ്കര എരിവാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് എരിവ് അഡ്ജസ്റ്റ് ചെയ്തെല്ലാം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.